Hi friends, welcome back to my YouTube channel. അപ്പം നമ്മൾ കുറച്ച് ദിവസത്തെ ഒരു ഇടവേളയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു വീഡിയോയുമായിട്ടൊക്കെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കുകയാണ്. സൺഡേ എൻ്റെ ഗ്രാൻഡ് ഫിനാലയാണ്. അപ്പം ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് കടക്കും തോറും നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന എല്ലാ ബിഗ് ബോസ് മെമ്പേഴ്സും, എല്ലാ കണ്ടസ്റ്റൻസും വന്നിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം, അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഒരു 95% അതിൻ്റെ അകത്ത് എല്ലാവരും ഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിൻ്റെ അകത്തേക്ക് വന്നിരിക്കുന്നത് തന്നെ അനുമോളെ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒറ്റ ഒരു കാരണം കൊണ്ട് മാത്രം ആണ് എല്ലാവരും അതിൻ്റെ അകത്തേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും വട്ടമിട്ട് പിടിക്കുന്നത് അനുമോളെയാണ്. വേറെ ഒരാളെ പോലും എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് വന്നിട്ട് വേറെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളെയാണ്. അതായത് ഇനി അനീഷിന് കപ്പ് കിട്ടിയാലും വേറെ ആർക്ക് കപ്പ് കിട്ടിയാലും ശരി, അനുമോൾക്ക് ബിഗ് ബോസ് കപ്പ് കിട്ടരുത് എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് അവിടെ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ നമ്മൾ ശൈത്യനെ കട്ടപ്പ എന്ന് നമ്മൾ വിളിച്ചു. കട്ടപ്പയുടെ ഒക്കെ ഡബിൾ ഇരട്ടി വേർഷൻ, അതായത് കട്ടപ്പയുടെ വലിയ കട്ടപ്പ, അതായത് അപ്പൻ കട്ടപ്പയുടെ അപ്പൻ കട്ടപ്പയാവാനുള്ള കപ്പാസിറ്റിയിലാണ് ഇപ്പം നമ്മുടെ ആദിൽ അതിൻ്റെ അകത്തോട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പലരും രാജവെമ്പാലയെന്നോ അങ്ങനെ ഏതാണ്ട് പല രീതിയിലൊക്കെ വിളിക്കുന്നുണ്ട്. അമ്മാതിരി ഇടപാടാണ് നമ്മുടെ ആദില കാണിക്കുന്നത്. കാരണം ഇവര് കൂട്ടുകാർ തമ്മിൽ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ഇതുപോലെ രണ്ട് കൂട്ടുകാർ നമുക്കുണ്ടെങ്കിൽ അത് മതി നമ്മുടെ കാര്യത്തിലൊരു തീരുമാനം, കട്ടയും പടയും മടക്കി ഇറക്കിപ്പോകും. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ വന്നതിൽ അഭിലാഷ് മാത്രമാണ് അനുമോളെ ഇച്ചിരിയെങ്കിലും സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. അപ്പം ഞാൻ പറയാം, ഇനിയിപ്പോൾ നമ്മൾ കണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം.
എനിക്ക് അതിന്റെ തലേ ദിവസം ആ ഡ്രസ് ഇട്ടെങ്കിൽ ഇവിടെ എല്ലാവരും ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ലടാ?
കാണിച്ചു.
ഇല്ലേ? ആ ഡ്രസ് ഇട്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്.
ആ ഡ്രസ് ഇട്ടപ്പോ ഞാനാണോ പറഞ്ഞത്? അല്ല, ഞാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
അതിലെ ആരാ തുടങ്ങിയത്?
ഇതാ പാനി ശരത്തേട്ടത് ബിൻസി ബെഡിന്റെ സൈഡ് പോയിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണ്ടായിരുന്നു സൈഡ്.
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്ന ബെഡിൽ?
നിങ്ങൾ മൂന്നുപേരുണ്ടായിരുന്നു ആ ബെഡിൽ. നിങ്ങൾ രണ്ടുപേരും അന്ന് തെല്ലത്തി സൈഡ്, അക്ബർക്ക് ഇപ്പുറത്തെ സൈഡ്. ഈ ഇവിടെ തെല്ലത്തിരുന്ന് ഡ്രസ്സാണ് താഴെ കേറും, നമ്മളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ബിൻസിന്റെ ക്ലീവേജ് ഒക്കെ കാണിച്ചവിടെ പോയിരിക്കുന്നുണ്ടില്ല എന്താ അല്ലേ, അങ്ങനത്തെ ഒരു സംഗതികൾ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഈ കണ്ട വീഡിയോയിൽ നമുക്കൊരു കാര്യം അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് കെട്ടിൽ ഇത് അനുമോള് മാത്രമല്ല എല്ലാവർക്കും തോന്നിയിരിക്കുന്നത്, എല്ലാവർക്കും തോന്നിയ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പാനിയോട് അനുമോൾ ഇത് പറയുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇത് അവിടെ ഒരു ഡിസ്കഷൻ ആവുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യത്തെ പറ്റി ആ ബിഗ് ബോസ് ഹൗസിലുള്ള പല കണ്ടസ്റ്റൻസും ഒളിഞ്ഞും മറിഞ്ഞും തെളിഞ്ഞുമിരുന്ന് കുശു കുശുത്ത കേസ് കെട്ടാണിത്. ഇതിൻ്റെ അകത്ത് ഒന്നും വേണ്ട, ബിൻസി എവിക്റ്റായി പോയ ആ ഒരു വീക്കിലെ എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ പ്രമോ വന്നിരിക്കുന്ന ഇത് വന്നിരിക്കുന്നതിൻ്റെ കമൻറ്റ് ബോക്സ് തന്നെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. അപ്പാനിയുടെ ഫാമിലി, ഞാനത് ജസ്റ്റ് ഇതിനോട് ആഡ് ചെയ്തേക്കാം, അപ്പാനിയുടെ ഫാമിലിനെ ബിഗ് ബോസ് രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേയേറെ കമൻറ്റ്സ് വന്നിട്ടുണ്ട്, ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഉള്ളിൽ നിന്ന് കണ്ടസ്റ്റൻസിന് മാത്രമല്ല, പുറത്ത് നിന്ന് ഇവരുടെ ഈ വീഡിയോ ഇത് ഗെയിം കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് തന്നെ, അതായത് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് തന്നെ തോന്നിപ്പോയിട്ടുള്ള കാര്യമാണ് ബിൻസി അപ്പാനിയുടെ ഇഷ്യൂ എന്ന് പറയുന്നത്. ആൻഡ് ആഫ്റ്റർ ഓൾ ഇപ്പം ബിൻസി ഇതിൻ്റെ അകത്തോട്ട് എന്തിനാണ് കയറിക്കുന്നത്? അതുപോലെ നമ്മുടെ കട്ടപ്പ ശൈത്യ PR issue. ഇപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, അതിൻ്റെ അകത്തുള്ള സർവ്വ ആൾക്കാർക്കും PR ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നല്ല ഒരു ശതമാനവും ഉറപ്പായിട്ടുണ്ട്. കാരണം അതിൻ്റെ അകത്ത് നിൽക്കുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ PR ഉണ്ട്. കാരണം ഞാൻ പറയാം, അനുമോളോട് ശൈത്യ വന്നിട്ട് പറയുന്നുണ്ട്, നീ PR കൊടുത്ത ആൾക്ക് തന്നെയാണ് ഞാൻ PR കൊടുത്തിരുന്നത് എന്ന് ശൈത്യ ഇന്ന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, വന്ന വെച്ചാൽ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ PR ഏറ്റെടുത്ത ആളുടെ ഇൻ്റർവ്യൂവും പുറത്തു വന്നിട്ടുണ്ട്. ആ പുള്ളിയും ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശൈത്യയെ ഞാൻ 30 ദിവസം അതിൻ്റെ അകത്ത് നിർത്താം എന്നും പറഞ്ഞ് ഞാൻ ഏറ്റവും കുറഞ്ഞ തുക, അതായത് 1.5 ലക്ഷം രൂപ ശൈത്യയുടെ പാരൻസിൻ്റെ അടുത്ത് നിന്ന് ഈ പുള്ളി വാങ്ങിയിട്ടുണ്ട് എന്ന് ഈ പുള്ളി പറയുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശൈത്യ 36 ദിവസം കറക്റ്റ് അതിൻ്റെ അകത്ത് നിന്നു. അതിനായിട്ട് ശൈത്യക്ക് വോട്ട് വരെ മറിച്ച് പുള്ളി കൊടുത്തിട്ടുണ്ട് എന്ന് പുള്ളി സമ്മതിക്കുന്നുണ്ട്.
ഞാൻ ശൈത്യക്ക് വേണ്ടി വർക്ക് ചെയ്യാം. അത് PR വർക്കല്ല. ഞാൻ ഒരിക്കലും PR work exclusive ആയിട്ട് ശൈത്യക്ക് ചെയ്തിട്ടില്ല. കാരണം ശൈത്യക്ക് വേറെ ഓൾറെഡി വേറെ ഒരു ടീമും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു പ്രോമിസ് തരാം, ഞാൻ ഒരു മാസം ഞാൻ വർക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് അത് വർക്ക് ആവുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആക്ച്വലി ഒരു മാസം വർക്ക് ചെയ്യണമെങ്കിൽ 3 ലക്ഷം വരെയൊക്കെ വാങ്ങാറുണ്ട്. ഞാൻ പക്ഷേ പറഞ്ഞു, നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് ഞാൻ 1.5 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം, വെറും 1.5 ലക്ഷം രൂപ കേട്ടോ. ആ 1.5 ലക്ഷം രൂപ എനിക്ക് തന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം RJ Binsi ഔട്ടായ ഒരു വീക്ക്. അപ്പോൾ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ട് ആവേണ്ടതായിരുന്നു. അപ്പോൾ ആദ്യത്തെ വീക്ക് RJ Binsi ഔട്ടായി, അതിനുശേഷം RJ Binsi ഔട്ടായി.
ഈ RJ Binsi ഔട്ടാണ് വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പോൾ നമ്മുടെ അക്ബറിനെ പിന്നീട് PR ചെയ്ത ചിന്ത കാശ് കൊടുത്ത് കഴിഞ്ഞാൽ അവർ PR vote നമുക്ക് തരും. അത് അതായത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതായത് ഇവർ കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേർ സെറ്റ് ഉണ്ട്. അവർ പോയിട്ട് ഒരാൾ 100 100 100 വോട്ട് വെച്ച് 20 പേര് 100 100 വോട്ട് പിടിച്ച് 2000 വോട്ട് 3000 വോട്ട് നമുക്ക് ആവശ്യമുള്ള വോട്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടത് 3000 വോട്ടാണെങ്കിൽ ആ 3000 വോട്ട് അവർ നമുക്ക് വാങ്ങിത്തരും.
പറയണേ, ഇത് പറഞ്ഞ് കരഞ്ഞ നമ്മുടെ ബിന്നിക്ക് വരെ PR ഉണ്ടായിരുന്നു, അതുവരെ പുറത്തു വന്നിട്ടുണ്ട്.
പ്രകാരം ശൈത്യക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആ ഫണ്ടിന്റെ ഏകദേശം 70,000 രൂപ ആ ഫണ്ട് നമ്മൾ അതിൽ യൂസ് ചെയ്തു. അതേപോലെ തന്നെ ശൈത്യക്ക് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യക്ക് അധികം ഫെയിം ഉണ്ടായിരുന്നില്ല, ശൈത്യയുടെ പേജ് അത്ര എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റോറി വ്യൂസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക?
ഇപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാം, ഇതിനകത്ത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, വെച്ചാൽ പുറത്തു പോയവരും അകത്ത് നിന്നവരും എല്ലാവരും കൂട്ടത്തോടെ അറ്റാക്ക് ചെയ്യുന്നതിപ്പം ശരിക്കും പറഞ്ഞാൽ അനുമോളെയാണ്. അനുമോളെ എന്തുമാത്രം ഡീഗ്രേഡ് ചെയ്യാവോ അത്രയും ഡീഗ്രേഡ് ചെയ്ത് അങ്ങനെ വോട്ട് കുറച്ച് അനുമോക്ക് കപ്പ് കിട്ടരുത്. അനുമോൾക്ക് കപ്പ് കിട്ടാതിരിക്കാനുള്ള സർവ്വ പണിയാണ് ഇപ്പം ആ ബിഗ് ബോസിലേക്ക് ബാക്കിയുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് നോക്കി ഇത് കാണാനിരുന്നിട്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കിന്ന് ഞാൻ എഴുന്നേറ്റ് പോയിട്ടുണ്ട് എപ്പിസോഡ് കണ്ടിട്ട്. കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പോയ കണ്ടസ്റ്റൻസ് തിരിച്ച് കയറി വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ ഒരു ഗെയിം ഷോയെ തന്നെ ഭയങ്കരമായിട്ട് എന്തോ ഒരു ഭയങ്കര ഒരു ഇത്. കാരണം എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അനുമോൾ അത് ക്വിറ്റ് ചെയ്ത് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ അനുമോളുടെ വോട്ട് മുഴുവൻ കുറയാൻ വേണ്ടി, അതുപോലെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട്. കാരണം അത്രയും കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത്രയും ആളുകൾ ഒരുമിച്ച് വന്നിട്ട് ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുകയാണ് അനുമോളെ ചെയ്യുന്നത്. അപ്പം അതൊക്കെ കണ്ടപ്പം ഭയങ്കര വേറെ ആയിട്ട് ബുദ്ധിമുട്ട് തോന്നി. അതുപോലെ ഇതിൻ്റെ അകത്ത് ഈ ബിൻസി പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ശൈത്യ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ബിൻസിയുടെ കേസ് കേട്ടൊക്കെ തന്നെ ബിൻസി എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തേക്ക് തിരിച്ചു വന്നത് ഈ ഒരു ഇഷ്യൂ ഒരു പ്രശ്നം ഉണ്ടാക്കി അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ബിഹേവിയറൊക്കെയാണ് ബിൻസി അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്നത്.
എവിക്റ്റ് ആയതിന്റെ തലേ ദിവസം ആ ഡ്രസ് ഇട്ടെങ്കിൽ ഇവിടെ എല്ലാവരും ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ലടാ.
കാണിച്ചു.
ഇല്ലേ? ആ ഡ്രസ് ഇട്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്.
ആ ഡ്രസ് ഇട്ടപ്പോ ഞാനാണ് പറഞ്ഞത്, അല്ല, ഞാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
അതിലെ ആരാ തുടങ്ങിയത്?
ഇതപ്പാനി ശരത്തേട്ടത് ബിൻസി ബെഡിന്റെ സൈഡ് പോയിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കട്ടെ.
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്ന ബെഡിൽ?
നിങ്ങൾ മൂന്നുപേരുണ്ടായിരുന്നു ആ ബെഡിൽ. നിങ്ങൾ രണ്ടുപേരും അന്ന് തെല്ലത്തി സൈഡ്, അക്ബർക്ക് ഇപ്പുറത്തെ സൈഡ്. ഈ ഇവിടെ തെല്ലത്തിരുന്ന് ഡ്രസ്സാണ് താഴെ കേറും, നമ്മളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ബിൻസിന്റെ ക്ലീവേജ് ഒക്കെ കാണിച്ചവിടെ പോയിരിക്കുന്നുണ്ടെങ്കിൽ എന്താ അല്ലേ അങ്ങനത്തെ ഒരു സംഗതികൾ പറഞ്ഞിട്ടുണ്ട്.
എന്താണോ ഇതുങ്ങളെല്ലാവരും കൂടെ തിരിച്ചു വന്നിട്ട് കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് ഒന്നും മനസ്സിലാകില്ല. കാരണം മറ്റവരുടെ ഗെയിമും നടക്കുന്നില്ല, ഫൈനൽ വീക്കായി, 4 ദിവസവും കൂടെ ഇനി മുമ്പോട്ടുള്ളൂ. ആൻഡ് ആഫ്റ്റർ ഓൾ അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, വളരെ the planned ആയിട്ടുള്ള ഒരു നാടകം നടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും തിരിഞ്ഞിരിക്കുന്നത് അനുമോൾക്കാണ്. എല്ലാവർക്കും സംശയമുണ്ട് അനുമോൾക്ക് കപ്പ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ. അനുമോൾക്ക് കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്നുമുണ്ട്.